മെഡിക്കൽ കോളേജുകളിലെ അധ്യാപക തസ്തികകൾ വെട്ടിച്ചുരുക്കുന്ന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുമായിരുന്നു പ്രതിഷേധ march. പുതിയ മെഡിക്കൽ കോളേജുകൾക്കായി തസ്തിക സൃഷ്ടിക്കാതെ ഡോക്ടർമാരെ സ്ഥലം മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് വിദ്യാർത്ഥികളെയും രോഗികളെയും ഗുരുതരമായി ബാധിക്കുന്ന നടപടിയാണ്.
അപ്പോൾ നമ്മളെ നോക്കാനും പറ്റില്ല, അവർ സമൂഹത്തെ നോക്കാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഇത് പല തരത്തിലും നമ്മൾ നമ്മുടെ കോളേജിൽ ഒത്തിരി പ്രക്ഷോഭങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ എന്നിട്ടും ഇത്തരമൊക്കെ ഇങ്ങനത്തെ ഒരു നിലവിൽ അവസ്ഥയിൽ തന്നെ 2 ആഴ്ച മുന്നേ പിന്നെയും DME എന്നൊരു നോട്ടിഫിക്കേഷൻ വന്നു. ഇതുവരെ സ്ഥാപിതമല്ലാത്ത ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് നമ്മുടെ കോളേജിൽ നിന്നും എട്ട് പേരെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവ്, ഒരു ഓർഡർ. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ ഇങ്ങനെ അങ്ങോട്ടേക്ക് മാറ്റിക്കഴിഞ്ഞാൽ പകരം വരുവാൻ ഒരാളില്ല. മാത്രമല്ല, ഇപ്പോഴത്തെ നിലവിൽ 30 ശതമാനത്തോളം PSC ബാക്കി നിൽക്കെ തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ബാക്കി വിളിക്കുകയാണെങ്കിൽ അതും ഇതിന് ഭവിഷ്യത്ത് ഉള്ള ഏറിയ ഒരു കാര്യം കൂടിയാണ്.
ഡോക്ടർമാരുടെ കുറവ് കാരണം പല ചികിത്സാ വിഭാഗങ്ങളിലും OP ദിവസങ്ങൾ വെട്ടിച്ചുരുക്കേണ്ട അവസ്ഥയാണ്.
പല OPകളും സഫർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒന്ന് രണ്ട് OPകൾ അടച്ചിടേണ്ട ഗതികേട് വന്നിട്ടുണ്ട്. രണ്ട്, കുട്ടികളെ പഠിപ്പിക്കാനുള്ള സമയം ഡോക്ടർമാർക്കില്ല. ചികിത്സയും ഇതിനകത്ത് ഇവിടെ നമ്മൾക്കൊരു കോളേജ് പ്രൊഫസറിൻ്റെ ജോലി മാത്രമല്ലല്ലോ, ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മൾക്ക് പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. രണ്ടുകൂടെ ചേരുമ്പോഴാണ് ഒരു ഡോക്ടർ, മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ ആവുന്നത്.
മെഡിക്കൽ കോളേജ് അധ്യാപകരും PG അസോസിയേഷനുകളും പ്രതിഷേധ മാർച്ചിന് പിന്തുണയുമായി എത്തി. MediaOne, Kozhikode.